നമ്മളെ വണ്ടിയിൽ നമ്മൾ ഗിയർ ലിവർ ഇത്രയും പ്ലേ, ഇത്രയും ഫ്രീ ആയിട്ടുള്ള പ്ലേ ഉണ്ടെങ്കിൽ, അതുപോലെ ഫസ്റ്റ് ഗിയറിലിടുന്ന സമയത്തൊക്കെ തേർഡ് ഗിയറിലേക്ക് പോവുകയാണെങ്കിൽ, നമ്മൾ വണ്ടി ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി മൂവ് ആവില്ല. ജസ്റ്റ് ക്ലച്ച് വിടുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് ഓഫായി പോകും. അപ്പോൾ മിക്കവാറും തേർഡ് ഗിയറിലായിരിക്കും ഉണ്ടാവുക മാനുവൽ ഗിയർ. അപ്പോൾ എന്ത് ചെയ്യും, ആ സമയത്ത് ഗിയർ ലിവറിങ് ചെറു ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് നോക്കുക. കണ്ടാ, ഇത്രയും ഫ്രീ ആണെങ്കിൽ മിക്കവാറും അതിൻ്റെ ഉള്ളിൽ വരുന്ന ഗിയറിൻ്റെ കേബിളിൻ്റെ ബുഷ്, മെയിനായിട്ട് മാരുതിയുടെ വണ്ടികൾക്ക് മാരുതിയുടെ വണ്ടികളൊക്കെ ആണെങ്കിൽ ഇതാ ഈ ഒരു ടൈപ്പ് ബുഷാണ് വരിക. കണ്ടാ, ഗിയർ കേബിളിൻ്റെ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയറൊക്കെ വരുന്ന ആ ഭാഗത്തുള്ളൊരു കേബിൾ വരും. ആ കേബിളിൻ്റെ ബുഷ് ഇതാ ഈ ഒരു ടൈപ്പ് വരിക. അപ്പോൾ ഈ വണ്ടിയുടെ കേബിളിൻ്റെ ബുഷ് പോയിട്ടുണ്ട്, അതാണ് ഇത്രയും ഫ്രീ പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് അയച്ചിട്ട് കാണിച്ചു തരാം അതിൻ്റെ വരുന്ന ഭാഗങ്ങൾ എവിടെയാണെന്നൊക്കെ. ഇത് മാരുതിയുടെ Ciaz എന്നുള്ള മോഡലാണ്. Ciaz പെട്രോൾ വണ്ടിയാണ്. ഇത് ഞാൻ ഓൾറെഡി ജസ്റ്റ് അയച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ ജസ്റ്റ് പെട്ടെന്ന് തന്നെ അയച്ചെടുത്തത്. അപ്പോൾ ഈ കേബിളിൻ്റെ ബുഷ് വരിക എന്ന് പറഞ്ഞാൽ ഇത് അഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇതാ ഈ സൈഡിലത്തെ ഒരു കേബിളുണ്ടോ, രണ്ട് കേബിൾ വരും. അപ്പോൾ അതിൽ ഇത് ഈ ഒരു കേബിളുണ്ട്, സൈഡിൽ വരുന്ന ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയറൊക്കെ വരുന്ന ഇതിൻ്റെ കേബിളുണ്ടോ, ഈ ഹോളിൽ ഈ ഹോളിൽ വരുന്ന കേബിളിൻ്റെ ബുഷാണ് പോയേക്കുന്നത്. അപ്പോൾ ആ ബുഷ് ആ ഹോളിൽ കയറ്റിയിട്ടിട്ട് വേണം ഇതിൻ്റെ ഈ ലിവർ, സൈഡിലത്തെ ലിവർ ഉണ്ടോ, ആ ലിവറിലേക്ക് കയറ്റിയിടണം. അതുപോലെ ഗിയർ ബോക്സിൻ്റെ അവിടെ ഒരു സെയിം ബുഷ് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ സ്ഥലം കാണിച്ചു തരാം. ഇത് ഗിയർ ബോക്സിൻ്റെ വരികയാണെങ്കിൽ ഇതാ ഈ ഒരു കേബിളുണ്ട്, ഈ ഒരു കേബിൾ ഈ ഒരു കേബിൾ ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ടോ, ഈ ഒരു ഭാഗത്ത് ഇത് കയറി നിൽക്കുന്ന ഭാഗത്ത് ഒരു ബുഷ് വരുന്നുണ്ട്, സെയിം ബുഷാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ കേബിളിൻ്റെ ആ സ്ഥലത്ത് ബുഷ് കയറ്റിയിട്ട് കൊടുത്തതിന് ശേഷം ആ ഗിയറിൻ്റെ പ്ലേയും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതാ കണ്ട ആ ബുഷ് നമ്മൾ ആ ഇതിൽ കയറ്റി കേബിളിൽ കയറ്റി ഇനി ആ കേബിൾ ഗിയറിൻ്റെ ലിവറിൻ്റെ ഇതിലേക്ക് സെലക്ടർ വരുന്ന ലിവറിലേക്ക് ജസ്റ്റ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ആ ഗിയറിൻ്റെ ലിവറിൻ്റെ പ്ലേ നോക്കിയേ, കണ്ടോ, നല്ല ടൈറ്റ് ചെയ്ത് അമർത്തി കഴിഞ്ഞാൽ മാറും കണ്ടോ. അപ്പോൾ ഇതാണ് വരിക. നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ജസ്റ്റ് പോകുന്ന വഴിക്ക് വഴിയിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ ഈ ജസ്റ്റ് ഈ കേബിളും ഈ കയറി നിൽക്കുന്ന ഭാഗവും ജസ്റ്റ് എന്തെങ്കിലും ഒരു കമ്പിയോ അല്ലെങ്കിൽ വയർ ടാഗ് എന്തെങ്കിലും കൂട്ടി പിടിച്ച് കെട്ടിയിട്ട് കെട്ടിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കാൻ നോക്കുക. അതാകുമ്പോൾ എങ്ങനെയെങ്കിലും വണ്ടി ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ ഗിയർ ഗിയർ ബോക്സിൻ്റെ അവിടെയാണെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. ഈ ബുഷ് പോയതാണെങ്കിൽ ഇത്രയും ഫ്രീ ആവും, നല്ല ഫ്രീ ആവും. അപ്പോൾ ഫ്രീ ആവുന്ന സമയത്ത് ഇതുപോലെ വല്ല കേബിളോ വല്ല വയർ ടാഗ് എന്തെങ്കിലും ഇട്ട് കെട്ടിയിട്ട് വർക്ക്ഷോപ്പിൽ എത്തിച്ചിട്ട് ബുഷ് മാറിയാൽ സംഭവം റെഡിയാവും. സംഭവം നിസ്സാര പൈസയേ ഉള്ളൂ, പക്ഷേ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ വഴിയിലൊക്കെ കിടക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്താൽ മതി. കണ്ട പഴയ ബുഷ് പൊടിഞ്ഞു പോയതിൻ്റെ ആ ഇത് കണ്ട പൊടി കണ്ട കറുത്ത ഇങ്ങനെ കാലപ്പഴക്കം കൊണ്ട് പൊടിഞ്ഞു പോകുന്ന റബ്ബറിൻ്റെ ചെറിയൊരു ടൈപ്പ് ബുഷാണ് വരിക. അപ്പോൾ കുറേ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ പൊളിഞ്ഞു പോകും. ഓക്കെ.